ഉമ്മ, എനിക്ക് തൊട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി.
നാട്ടിലെത്തിയ പിന്നെ മാങ്ങക്കാലൊക്കെ കഴിഞ്ഞിരിക്കണു. എന്നാലും നമുക്ക് വാങ്ങിക്കാൻ മാങ്ങ അത്യാവശ്യം നല്ല കിട്ടുന്നുണ്ടായിരുന്നു നമ്മൾ വന്ന ആ ഒരു ടൈമിൽ കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലത്തെ കുറച്ച് മാങ്ങ നല്ല വില കുറഞ്ഞ് കിട്ടിയപ്പോൾ ഇച്ചിരി മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാമെന്ന് കരുതി. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഡിഷാണ് മാമ്പഴ പുളിശ്ശേരി. ഞാൻ എൻ്റെ ചാ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അധികം ഈ ഒരു ഡിഷ് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും വെക്കുന്ന ഒരു ഏറ്റവും സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി കേട്ടോ. ഞാനിങ്ങനെ തൊലി കട്ട് കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടാണ് എപ്പോഴും ഇടാറ്. അപ്പോൾ ഈ ഒരു മാങ്ങൻ്റെ തൊലി ഇങ്ങനെ ദാ ഇതുപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഷ്ടംപോലെ മാങ്ങയുണ്ട്, ഇങ്ങനെ തന്നെ ഇട്ട് ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. ഇതാണ് ഒതൻറ്റിക് രീതി. നമ്മുടെ ആ നാടൻ മാങ്ങ കൊണ്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാട്ടോ ചെയ്യുക. പക്ഷേ ഞാൻ അവിടെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് വളരെ കുറച്ചൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ അതാ നമ്മുടെ ശർക്കര ശർക്കര ദാ ഇതുപോലെ ഒരു അച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ മാങ്ങക്ക് നല്ലൊരു മധുരം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത് ഫുള്ളെടുക്കുന്നത്. നല്ല മധുരമുള്ള നല്ല കട്ടി മധുരമുള്ള മാങ്ങയാണെങ്കിൽ ചെറിയൊരു പൊട്ട് ശർക്കര തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ ആ ഒരു പുളിയും മധുരവും എല്ലാം കൂടി അങ്ങോട്ട് പോ ഓ അടിപൊളി, ഓർക്കാൻ വയ്യ. ഇനി ഇതാ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടച്ച് വെക്കുകയാണ്. മൺചട്ടിയിലാണ് വെക്കുന്നത്. അരപ്പിനായിട്ട് ഞാൻ നല്ല അരമുറി തേങ്ങയും ഇച്ചിരി ജീരകവും ഇച്ചിരി ജീരകവും രണ്ട് മൂന്ന് പച്ചമുളകും നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പത്തിന് നമ്മുടെ മാങ്ങ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ഫ്ലഷൊക്കെ ഇങ്ങനെ ഉടച്ച് കൊടുത്തിട്ടോ, അല്ലെങ്കിൽ അത് ഫുള്ളായിട്ട് അങ്ങനെ കിടന്നാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ അര ടീസ്പൂൺ ജീരകം, ഒരു ഒരു തേങ്ങേൻ്റെ അരമുറിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഒരു അഞ്ചാറ് മാങ്ങയിലേക്ക്. പിന്നെ പച്ചമുളകും കൂടിയും കൂട്ടിയിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചത്. തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ തേങ്ങ ആഡ് ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. നല്ല പെട്ടെന്ന് തേങ്ങ ആഡ് ചെയ്തിട്ട് അതിങ്ങോട്ട് തിളച്ച് പോകാൻ പാടില്ല. ചെറു തീയിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒരിക്കലും തിളച്ച് പോവരുത് കേട്ടോ. ചെറിയ സിമ്മിലിട്ടിട്ട് തേങ്ങ ഒന്നിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക മാത്രമേ ചെയ്യാവൂ. എന്നിട്ട് ആവശ്യത്തിന് തൈര് ഒഴിച്ചിട്ടുണ്ട്. പുളിക്കനുസരിച്ച് ചേർക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യാനുസരണം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയും ചേർത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി മാമ്പഴ പുളിശ്ശേരി റെഡിയാണ്. ഇതിലേക്ക് ഇതാ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, നമ്മുടെ മാംഗോ പിക്കിളുണ്ട്, പിന്നെ എന്താണ് വെണ്ടക്ക കറിയോ ചിക്കൻ ഫ്രൈ, അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ. ഞാനിത് കുറച്ച് <laughs> നമ്മൾ കുറച്ച് ദിവസം മുമ്പ് എടുത്തതുകൊണ്ട് എനിക്ക് ഓർമ്മ പറ്റില്ല. അപ്പോൾ എല്ലാം കൂടി അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ.